നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു 5 സെൻറ്റ് ഹൗസിംഗ് പ്ലോട്ടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കല്ലമ്പലത്ത് നിന്ന് 4.5 കിലോമീറ്റർ മാറി മടന്തപ്പച്ച മുസ്ലിം ജമാഅത്തിന് 400 മീറ്റർ പടിഞ്ഞാറ് മാറിയാണ്. നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. മടന്തപ്പച്ച മുസ്ലിം ജമാഅത്തിൻ്റെ അവിടെ നിന്ന് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 400 മീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലോട്ടുകൾ വിൽക്കുന്ന ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലോട്ട് വരുന്നത് ഇത് സെക്കൻഡ് പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള റോഡ് വഴി. അതായത് ലോറിക്കും മറ്റുള്ള എല്ലാ വലിയ വാഹനങ്ങൾക്കും കടന്നു പോകാൻ പറ്റുന്നതാണ്. ഫസ്റ്റ് പ്ലോട്ട് 11 സെൻറ്റ് മാറ്റിയിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മുടെ 5 സെൻറ്റ് ഹൗസിംഗ് പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ പ്ലോട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് ഈ ഹൗസിംഗ് പ്ലോട്ട് എടുക്കാവുന്നതാണ്. ഈ പ്ലോട്ടിനെ ഒന്നുകൂടെ നമുക്ക് വിശദമായിട്ട് ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന ഒരു 5 സെൻറ്റ് ഹൗസിംഗ് പ്ലോട്ടാണ്. നമ്മുടെ ഫസ്റ്റ് മൈൽ സ്റ്റോൺ എന്ന് പറയുന്നതാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുന്നത് മറ്റേ ആ കല്ല് കെട്ടിയ മതിൽ, ആ വീടിൻ്റെ ആ മതിലിനോട് ചേർന്നാണ് ഇത് ചെന്ന് എൻഡ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് പ്രോപ്പർട്ടി അവിടെയുണ്ട്. നമ്മുടെ സെക്കൻഡ് പ്രോപ്പർട്ടിയാണ്. ഇതാണ് ഇതിൻ്റെ സറൗണ്ടിങ്ങിലെല്ലാം മറ്റ് വീടുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൽ കാണുന്ന ഈ റബ്ബർ മരങ്ങളെല്ലാം നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളതാണ്. 2 റബ്ബർ മരങ്ങൾ അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഓട് അടുത്ത് ചേർന്ന് നിൽക്കുന്നതാണ്. നമ്മുടെ ഒരു മറ്റൊരു അതിരെന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതാണ് 5 സെൻറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ 5 സെൻറ്റ് പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ 5 സെൻറ്റ് പ്രോപ്പർട്ടി ഹൗസിങ്ങിന് പറ്റിയ ഒന്നാണ്. അപ്പോൾ ഇത് മടന്തപ്പച്ച മുസ്ലിം ജമാഅത്തിന് 400 മീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ഇതിൻ്റെ സറൗണ്ടിങ് എന്ന് പറയുന്നത്. കുറച്ച് ഏരിയയിൽ റബ്ബർ മറ്റുള്ളതുകൊണ്ട് ഈ ഏരിയ മൊത്തം ക്ലിയർ ഫെല്ലിങ് നടത്തി നമ്മുടെ ഏരിയ തിരിച്ചിരിക്കുകയാണ്. ഇതിലുള്ള 5 സെൻറ്റാണ് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലെ മുഖ്യ ജംഗ്ഷനായ കല്ലമ്പലത്ത് നിന്ന് എങ്ങനെ എത്തിച്ചേർന്നെന്ന് നോക്കാം. ഇത് കാണുന്നത് കല്ലമ്പലം ജംഗ്ഷനാണ്. ഒന്ന് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള റോഡ്, ഒന്ന് വർക്കലത്തേക്കുള്ളത്, മറ്റൊന്ന് കൊല്ലം ഭാഗത്തേക്കുള്ളത്, മറ്റൊന്ന് MC റോഡിലേക്ക് കിളിമാനൂർ മറ്റുള്ള സൈഡിലേക്കൊക്കെ ചെന്ന് ചേരുന്ന റോഡാണ് ഈ കാണുന്നത്. ഈ റോഡ് വഴിയാണ് നമ്മൾ നേരെ ചെന്ന് പുതുശ്ശേരി മുക്കിലേക്ക് എത്തിച്ചേരുന്നത്. പുതുശ്ശേരി മുക്കിൽ നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ പുതുശ്ശേരി മുക്കിൽ നിന്ന് നേരെ നമ്മൾ മടന്തപ്പച്ച റോഡിലേക്ക് തിരിഞ്ഞ് പോവുക. അതായത് ഇടത്തേക്ക് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇതാണ് മടന്തപ്പച്ചയ്ക്ക് പോകുന്ന റോഡ്. ഈ റോഡ് തിരിഞ്ഞ് നമ്മൾ നേരെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എത്തിച്ചേരുന്നത് അവിടെ ഒരു സ്കൂളുണ്ട്.
ആ സ്കൂളിൻ്റെ അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നേരെ വീണ്ടും മടന്തപ്പച്ച റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മടന്തപ്പച്ച മുസ്ലിം ജമാഅത്തിൻ്റെ മുന്നിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയും. ഇത് കാണുന്നത് LP സ്കൂളാണ്. ഈ LP സ്കൂളും കഴിഞ്ഞ് നമുക്ക് വീണ്ടും മടന്തപ്പച്ച മുസ്ലിം ജമാഅത്തിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടതുണ്ട്. ഇതാണ് മടന്തപ്പച്ച മുസ്ലിം ജമാഅത്ത്. മടന്തപ്പച്ച മുസ്ലിം ജമാഅത്ത് കഴിഞ്ഞാൽ ഒരു 15 മീറ്റർ പോലും വേണ്ട, മുസ്ലിം ജമാഅത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇടത്തേക്ക് പോവുക. അതായത് പടിഞ്ഞാറ് സൈഡിലേക്കുള്ള ഇത് മുസ്ലിം ജമാഅത്ത് കഴിഞ്ഞാൽ പടിഞ്ഞാറ് സൈഡിലേക്കുള്ള റോഡ്, ഇടത്തേക്ക് തിരിയുന്ന റോഡിലേക്ക് കയറി ഒരു 400 മീറ്റർ മുന്നിലേക്ക് ചെന്നാൽ നമ്മുടെ നിർദ്ദിഷ്ട 5 സെൻറ്റ് ഹൗസിംഗ് പ്ലോട്ടിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഹൗസിംഗ് പ്രോപ്പർട്ടിയിൽ നോക്കുന്നതാണ് മുസ്ലിം ജമാഅത്തിൻ്റെ അവിടെ നിന്ന് മടന്തപ്പച്ച മുസ്ലിം ജമാഅത്ത് അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞു വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഈ റോഡ് തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് 400 മീറ്റർ വരുമ്പോഴത്തേക്ക് നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ പ്രൊപ്പോസ്ഡ് പ്രോപ്പർട്ടി. നമ്മൾ ഇതിനോടകം തന്നെ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ 5 സെൻറ്റ് പ്ലോട്ട് ഹൗസിംഗ് പ്ലോട്ടിൽ താല്പര്യമുള്ളവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് നെഗോഷ്യബിളായിട്ട് ഒരു റീസണബിളായിട്ടുള്ള ഒരു പ്രൈസിന് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. Thank you for watching. ഈ പ്രോപ്പർട്ടിയുടെ പടിഞ്ഞാറ് വടക്ക് ഭാഗത്തേക്ക് നോക്കിയാൽ അതിലേ പോകുന്ന റോഡിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കപ്പാമ്പിളയ്ക്ക് പോകുന്ന റോഡാണ്. ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് ഒരു ഫ്രണ്ട്ലി മാനറിൽ സൗഹൃദപരമായ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു തീരുമാനത്തിലെത്താം. നന്ദി, നമസ്കാരം.